Hi hello, welcome back to Sona Edavanna YouTube channel. Guys, പെരുന്നാളും ആറുനോമ്പൊക്കെ കഴിഞ്ഞു, ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പോൾ മക്കൾക്ക് വല്ലാത്തൊരാഗ്രഹം, നമുക്ക് പുഴയിൽ പോയാലോ, നമ്മളിപ്പോൾ കുറേ ആയില്ലേ പോയിട്ട് എന്നൊക്കെ. അപ്പം നമ്മളിന്ന് പുഴയിൽ പോയ വിശേഷങ്ങളൊക്കെ നിങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതായത് പുഴയോ കുളങ്ങളോ തോടുകളോ ഒന്നും വീടിൻ്റെ അടുത്തില്ലാത്തവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പക്ഷെ നമുക്കിതിനൊന്നും ഒരു വിലയില്ല കേട്ടോ ഗൈസ്. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മുടെ അവസ്ഥ. അങ്ങനെ നമ്മളിന്ന് പോയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എൻ്റെ വീട് കഴിഞ്ഞ് രണ്ട് വീട് കഴിഞ്ഞാൽ തെങ്ങ്, കമുക് അതിൻ്റെയൊക്കെ തോട്ടമാണ് കേട്ടോ. അതുപോലെ റോഡിൻ്റെ മറ്റേ ഭാഗത്ത് 4 സെൻറ്റ് കോളനിയാണ്. ആ കോളനീൻ്റെ സെൻട്രലായിട്ടൊരു അംഗൻവാടി ഉണ്ട്, പണിക്കർ പള്ളിയാളി അംഗൻവാടി. അപ്പം നമ്മുടെ വീട് നിൽക്കുന്ന ഭാഗത്ത് കമുകിൻ്റെ തോട്ടത്തിൽ ഒരു നമ്മുടെ ദേശീയ പക്ഷി വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായി വന്നിട്ട്. നമ്മൾ പെൽച്ചക്കൊക്കെ നീക്കണ ആ സമയത്ത് ഇവളെ കരച്ചിലിടയ്ക്ക് കേൾക്കാറുണ്ട് കേട്ടോ. നമ്മളിറങ്ങുന്ന ദിവസമൊക്കെ നമ്മൾ ഇവളെ കാണാറുമുണ്ട്, ഫോട്ടോ എടുക്കാറും വീഡിയോ എടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഇതുപോലെ തന്നെ നമ്മളിറങ്ങിയ സമയത്ത് ഇവളെ കണ്ടു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ താത്ത പറഞ്ഞു കേട്ടോ, താത്ത ഇന്ന് രാവിലെ പോലും ശബ്ദം കേട്ടിനി, അപ്പം നമുക്ക് ഇവിടെ ഉണ്ടോ നോക്കണം എന്നൊക്കെ. നമ്മളങ്ങനെ നോക്കാനും നിന്നില്ല, അപ്പോൾ തന്നെ നമ്മൾ സാധനത്തിനെ കണ്ടു, വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ പോന്നു. മക്കളൊക്കെ ഭയങ്കര ത്രില്ലിലാണ്, കാരണം മയിലിനെ കണ്ടിട്ടല്ല കേട്ടോ, പുഴയിൽ ചാടാൻ വേണ്ടിയിട്ട്. മയിലിനെ വെച്ചാൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്, ഇവർക്ക് അതൊന്നും ഇതില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നതാ, പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നോമ്പിലൊന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടോ നമ്മൾ വന്നിട്ട്, അതായത് നോമ്പ് മൊത്തം നമ്മൾ വന്നിട്ടേ ഇല്ല. അപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അങ്ങനെ മക്കൾ ത്രില്ലടിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ എങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ, എന്നിട്ട് പോയാൽ മതി വെള്ളത്തിലേക്ക് എന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മളിത് നടക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ചീനിക്കാന്ന് കേട്ടോ നമ്മളിവിടെ പറയുക, ആ സംഭവം കിട്ടി. അപ്പോൾ ഷാനിമോൾ ഇത് കണ്ടപ്പോൾ ഇത് എന്താണ് കായെന്ന് ചോദിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾക്ക് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, കാരണം അവർക്കിതൊന്നും കണ്ടു പരിചയമോ കേട്ട് പരിചയമോ ഒന്നുമില്ല. അപ്പോൾ അവരൊന്ന് കടിച്ചു നോക്കി, നല്ല മധുരം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവിടെ തന്നെ ഇട്ടു കേട്ടോ. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇത് കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്ക് ഇതൊന്നും കാണാനോ കേൾക്കാനോ ഒന്നും അറിയില്ല. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോയിട്ടോ, നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ഭാഗത്ത് മുളങ്കൂട്ടാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് കാടുകൾ, കണ്ടൽക്കാട് പോലെ കാട് കേട്ടോ. അതിൻ്റെ ഇടയിലുണ്ട് ഒരു വലിയ കുഴി, അതായത് നമ്മളെ പന്നിച്ചേട്ടന് കിടന്നുറങ്ങാനുള്ള കുഴിയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിലൂടെയുള്ളൊരു നടത്തം ഗൈസ്, വല്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. അതായത് കാറ്റിങ്ങനെ നമ്മളെ തൊട്ട് തലോടി പോകുന്ന കാറ്റ്, ആ കാറ്റിൽ മുളകൾ ആടി കളിക്കുന്നൊരു ശബ്ദം, അതിൻ്റെ പുറമെ കിളികളുടെ കലപില, പിന്നെയെന്ന് വെച്ചാൽ ഈ വെള്ളം കണ്ടുകൊണ്ടുള്ളൊരു സുഖം ഒക്കെ പാടെ ഒരു വല്ലാത്ത ആംബിയൻസാണ് ഗൈസ്. നിങ്ങൾ ഇവിടെ വന്ന് പോയിട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ, ഇവിടെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, വരാൻ പറ്റുന്നോളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് അനുഭവിച്ച് പോകണ്ട ഗൈസ്. പിന്നെ ഈവനിങ് ആയാൽ ഇവിടെ വാഹനങ്ങളുടെ ഒരു തിരക്കാണ്. അതായത് റോഡിലൂടെ മൊത്തം വണ്ടികളാണ്.
ഇതിപ്പോൾ കുറച്ച് കാലമായിട്ടോ ഇങ്ങനെ തുടങ്ങിയിട്ട്. അതായത് നമ്മുടെ ഈ കടവിലും അതുപോലെ മമ്പാട് ഓടായിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് കേട്ടോ വാഹനങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമല്ലേ അത്. അല്ലാത്ത സ്ഥലത്തൊന്നും വാഹനങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങൂല. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് കാലത്തിൻ്റെ ഇങ്ങോട്ട്. മുമ്പൊക്കെ നമുക്ക് സമയം ഉണ്ടായാലും ഫ്രീ ടൈം ഉണ്ടായാലും നമ്മൾ വീട്ടിൽ ഒതുങ്ങി കൂടി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി എല്ലാവരും ഒരിത്തിരി സമയം കിട്ടിയാൽ പോലും അത് എൻജോയ് ചെയ്യാൻ വേണ്ടി ആസ്വദിക്കാൻ വേണ്ടി പുറത്ത് പോണ ഒരു കാലമാണല്ലോ.
അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ സ്പേസ് ഉണ്ടോ അവിടെയൊക്കെ ആളുകളാണ് ഇപ്പോൾ.
അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ കായ് കണ്ടിട്ട് ഇതെന്ത് കായയാണെന്ന് ആർക്കും അറിയില്ല. ആർക്കെങ്കിലും അറിയണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ റംബൂട്ടാൻ്റെ അതേ മോഡലാണ്, പക്ഷേ ഷേപ്പ് നല്ല റൗണ്ടാണ്. എന്താണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പുഴയിലേക്ക് ഇറങ്ങിട്ടോ.
അങ്ങനെ മക്കൾ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഈ തോണി വന്നത്, ഈ ബ്ലൂ കളർ തോണി. ഇത് നമ്മൾ കുറേ നേരത്തെ കണ്ടിരുന്നു. അപ്പോൾ മുകളിലായിരുന്നു കേട്ടോ. അപ്പോൾ അയാൾ തുഴഞ്ഞ് തുഴഞ്ഞ് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കളോട് അയാൾ ടാറ്റയൊക്കെ പറഞ്ഞൊക്കെ പോയിട്ടോ. മക്കൾക്ക് ഹാപ്പിയായി. പക്ഷേ നമുക്കൊരു തോണിയുണ്ട് കേട്ടോ. നമ്മുടെ തോണി വലിയ തോണിയാണ്. അത് മാട്ടുമ്മലാണ് ഇപ്പം ഉള്ളത്. വെള്ളം ഉള്ള സമയത്ത് മാട്ടുമ്മൽ ആയിരുന്നു. അതായത് അപ്പോൾ വെള്ളത്തിലായിരുന്നു. പക്ഷേ അവിടുന്ന് വെള്ളമൊക്കെ ഇറങ്ങിപ്പോയപ്പോൾ തോണി മാട്ടുമ്മലായി പോയി. പിന്നെ ആരും അത് വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടില്ല. അപ്പം നമ്മളതിൽ പോയി ഫോട്ടോസൊക്കെ എടുത്ത് പോരും എന്നല്ലാതെ അതിൽ കയറി ഇതുവരെ സ്വന്തം തോണിയിൽ കയറി പോയിട്ടില്ല കേട്ടോ എവിടെയും. വേറെ തോണിയിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അയാൾ ഇവരെ അടുത്തെത്തിട്ടോ. അവർക്ക് നല്ല ഹാപ്പി ആയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഈ കടവിൽ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സുകളെയും ഓരോ അഞ്ചാറാൾ കൂടിയിട്ടുള്ള ഒരു തോണിയുണ്ട്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങേ കരമൽ കുറേ തോണിയുണ്ട് കേട്ടോ. അത് നമുക്ക് തന്നെ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. പിന്നെ ഈ തോണി എവിടെ നിന്നാണ് വന്നത് എനിക്കറിയില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ കാണലുണ്ട്, ഇതിൽ കൂടെ അങ്ങനെ പാസ് ചെയ്ത് പോണേ. അതുപോലെ ചെറിയൊരു കുഞ്ഞി തോണി ഉണ്ടാവലുണ്ട് കേട്ടോ. അത് ഒരു ഏതോ ഒരു കാക്ക കുറേ പോത്തുകളെ എന്താ പറയുക ഈ മാട്ടുമ്മൽ മേയാൻ വേണ്ടി വിടലുണ്ട്. ആ കാക്ക ചില സമയത്ത് പോത്തുകളെ തൊലിച്ച് കൊണ്ടുപോകലും അങ്ങേ കരമലെല്ലാം തോന്നുന്നു. ഇടയ്ക്ക് പോത്തുകളെ തൊലിച്ച് കൊണ്ടുപോകാൻ വരലുണ്ട്. ആ കാക്ക ഇതേപോലെ ചെറിയൊരു കുഞ്ഞു തോണിയിലോട്ടോ വരല്. അതൊക്കെ കാണാൻ വല്ലാത്തൊരു രസമാണ് കേട്ടോ. അയാൾ വെള്ളത്തിലൂടെ തുഴഞ്ഞു പോലും പോത്തുകളും കൂടെ അക്കരമക്ക് നീന്തി പോണതും ഒക്കെ കാണാൻ വല്ലാത്തൊരു രസമാണ് കേട്ടോ. പിന്നെ തോണി പോയ ശേഷം ഈ കാഴ്ച കാണണം കേട്ടോ. അങ്ങേ കരമൽ നിറയെ ആടുകൾ. ഇവിടുന്ന് നോക്കിയിട്ട് ചെറിയ ആടുകളെ മാതിരി തോന്നണത്. കാരണം അങ്ങേ കരമലാണല്ലോ നിൽക്കണത്. അവരവിടെ നല്ല പുല്ല്, പച്ചപ്പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വെള്ളമൊക്കെ ഉള്ള സ്ഥലത്തല്ലേ ഇപ്പോൾ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ നിൽക്കണ ഭാഗത്ത് നിറയെ പോത്തുകളുണ്ട് കേട്ടോ. ഇപ്പം ഈ കാണുന്നതൊക്കെ ഷാനിമോളും സോനമോളും അവരെ കസിൻസൊക്കെ വെള്ളത്തിൽ ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ ബാക്കിലൂടെ കുറേ പോത്തുകളുണ്ട് കേട്ടോ. ഒരു 10-12 പോത്തുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതാ വീട്ടിലേക്ക് തൊലിച്ച് കൊണ്ടുപോകണം കേട്ടോ. ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് സമയം.
ആ ബാങ്ക് കൊടുക്കാനായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോഴും വണ്ടികൾ ഇങ്ങോട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. വെള്ളത്തിലിറങ്ങാനും കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് വേറെ ഏതോ സ്ഥലത്തു നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഗൈസ്, ഈ ഒരു കാഴ്ച, ഇത് ഭയങ്കര മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. കാരണം നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോഴല്ലേ ഇങ്ങനെ സൂര്യൻ അസ്തമിക്കാനായതൊക്കെ കറക്റ്റ് കാണൽ. പക്ഷേ ഇവിടെ വന്നാൽ ഇതും കാണാം കേട്ടോ. നിറയെ കാക്കകളൊക്കെ കൂട്ടിലേക്ക് പാറി പോകുന്നതും സൂര്യൻ താന്നു പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. ഗൈസ്, നമ്മൾ അവിടെ കണ്ട പോത്തുകളൊക്കെ ഇത് നമ്മളെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അവർ നമ്മളെ പാസ് ചെയ്ത് പോകാം. മനുഷ്യന്മാരൊന്നും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം അവർക്കിത് ശീലമായി. ഡെയിലി ഇവിടെ വന്ന് പുല്ല് തിന്നുക, അവർക്ക് വേണ്ട വെള്ളം കുടിക്കുക, പോവുക, അത് ശീലമായതുകൊണ്ട് തന്നെ അവരാരെയും ഒന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ഗൈസ്, സോനമോൾ ഇതാ മീൻ പിടിക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു ഷോൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഷോള് കൊണ്ടുവരുന്നു. നമ്മളെപ്പം പോകുമ്പോൾ ഒരു ഷോള് കൊണ്ടുപോകും. എന്നിട്ട് മീൻ പിടിക്കും. ഒന്നോ രണ്ടോ മീനൊക്കെ പിടിച്ച് പോരും കേട്ടോ. മക്കളൊരാഗ്രഹമല്ലേ, അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അതെടുക്കാൻ വേണ്ടി വന്ന് അതെടുത്ത് വീണ്ടും വെള്ളത്തിലേക്ക് തന്നെ പോവാണ്. അങ്ങനെ നമ്മുടെ സൂര്യൻ താന്നു താന്നു വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം ഏകദേശം ഇരുട്ടാവാറായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ കാഴ്ച കണ്ടത് കേട്ടോ. കുറേ ചെക്കന്മാർ ഈ കരമെന്ന് അങ്ങേ കരമൊക്കെ നീന്തിയിട്ട് അവിടെ ആ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അതിന്മേൽ നേരെ താഴേക്ക് ചാടും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നീന്തും കേട്ടോ. നല്ല രസമാണ് കേട്ടോ അതൊക്കെ കണ്ടിരിക്കാൻ. പക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെ നീന്താൻ തോന്നും. പക്ഷെ നമുക്ക് നീന്താനൊക്കെ അറിയാം. പക്ഷേ നല്ല ആയമുണ്ട് കേട്ടോ അവിടെയൊക്കെ. മുങ്ങിപ്പോയാൽ കഷ്ടക്കാലം എന്ന് പറയാം. പക്ഷേ നമ്മളങ്ങനെയൊന്നും ചെയ്യാറില്ല. നമ്മളധികം ആഴത്തിലേക്കൊന്നും പോവാറില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു സൈഡിൽ നിന്ന് പടക്കം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ കുട്ടികൾ. അത് പടക്കം പൊട്ടിക്കണ സൗണ്ട് കേൾക്കാൻ നല്ല രസമുണ്ട്. കാരണം അത് എക്കോ അടിച്ചിട്ട് അങ്ങേ ഭാഗത്തു നിന്നാണ് അതിൻ്റെ സൗണ്ട് കേൾക്കണത് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ പിടിച്ച് വലിച്ച് വെള്ളത്തിൽ നിന്നൊക്കെ കയറ്റി തലയൊക്കെ തോർത്തി നമ്മൾ പോന്നുകൊണ്ടിരിക്കുകയാണ്. പോന്ന് പോന്ന് കുറച്ച് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഇവിടെ വെള്ളം കയറിയ സമയത്തുണ്ടായിരുന്ന ഒരു കുഴിയുണ്ട്. ആ കുഴിയിൽ നിറയെ വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളത്തിന് രണ്ട് ചെക്കന്മാർ മീൻ പിടിക്കണ കണ്ടു. അപ്പം മക്കൾ അവിടെ തങ്ങി. കുട്ടികൾ അങ്ങനെയാണല്ലോ, ഓൽക്ക് കൗതുകം തോന്നുന്ന എന്തെങ്കിലും കണ്ടാൽ ഓല് അവിടെ തന്നെ സ്റ്റക്കാവും. അപ്പോൾ ഇത് കണ്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ മീൻ കിട്ടിയോന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ കിട്ടിയതിനെയൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടിട്ടുണ്ട്, സിലോപ്പിയാണ് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നോക്കുമ്പോൾ അവിടെ ചെറിയ രണ്ട് മീനുണ്ട് കേട്ടോ. പിന്നെ അവർ സിലോപ്പി എന്ന് പറഞ്ഞ മീനിനെ മാത്രമേ പിടിക്കണുള്ളൂ, ബാക്കിയുള്ള മീനൊന്നും അവരൊന്നും പിടിക്കണില്ല കേട്ടോ. അവർ കൈ കൊണ്ടാണ് കേട്ടോ പിടിക്കണത്. അതായത് വല ചൂണ്ടലോ അങ്ങനെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. കൈ കൊണ്ട് ചേറിൽ തപ്പി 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 തടയണ സിലോപ്പി മീനിനെ മാത്രം പിടിച്ചിട്ട് പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ. മീനിൻ്റെ കിടപ്പ് കണ്ടപ്പോൾ മീൻ ചത്തിട്ടുണ്ടെന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ്. പക്ഷേ മീൻ ചത്തിട്ടില്ലായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അവർ കിടന്ന് പെടയണുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ അവർ ഈ ചേറിലിറങ്ങിയിട്ട് തപ്പി തപ്പിയാണ് എടുക്കണത്. വല സെൻറ്ററിൽ അവർ കെട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവർ കൈകൊണ്ട് തപ്പി തപ്പി എടുത്തിട്ട് പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല ചേറാണ് കേട്ടോ ഇതിൽ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് അറിയിക്കണം കേട്ടോ.
പിന്നെ ഇവർ നമ്മുടെ ഇവിടെ ഉള്ളതല്ല കേട്ടോ, പുറത്തുനിന്ന് വന്നവരാണ്, നമ്മുടെ ഈ പരിസരത്തുള്ളവരൊന്നുമല്ല. പിന്നെ അവർ കൈകൊണ്ട് മീൻ പിടിക്കണത് കണ്ടിട്ട് തന്നെ കുറേ ആളുകൾ ഇതിന് ചുറ്റും നിന്ന് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. മീൻ പിടിക്കണതും ആ ജീവനുള്ള മീനിനെ ജീവനോടൊക്കെ പുറത്തേക്ക് എറിയുന്നതും അതൊക്കെ കാണാൻ വല്ലാത്തൊരു രസമാണല്ലോ. അപ്പോൾ എല്ലാവരും അത് നോക്കിയിരിക്കുന്നുണ്ട് കുറേ. പക്ഷേ സമയം ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മാടിനെ കുറിച്ച് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ നോക്കിയാൽ അറിയാം നമ്മളെ മാട് വളരെ ക്ലീൻ ആയിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങോട്ട് വരവ് കൂടിയതോടുകൂടി, ജനങ്ങളെ വരവ് കൂടിയതോടുകൂടി മാടും വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളായാലും എവിടെ പോകുമ്പോഴും ഇങ്ങനത്തെ പ്ലാസ്റ്റിക് മലിനമായ സാധനങ്ങളൊക്കെ വലിച്ചെറിയാതിരിക്കുക, നമ്മുടെ പരിസരം നമ്മൾ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.